ഒരുപാട് പരാതികളും പ്രശ്നങ്ങളും നിറഞ്ഞൊരു യാത്രയുടെ തുടക്കമാണിത്. മുൻകൂട്ടി പ്ലാൻ ചെയ്ത യാത്ര. 11 മണിയോടെ വീട്ടിൽ നിന്നിറങ്ങി. നല്ല മഴക്കോളുണ്ട്. പമ്പിൽ നിർത്തി ഡീസൽ അടിച്ച് കഴിഞ്ഞപ്പോഴാണ് ബോധോദയം പോലെ നീതുവിനെന്തോ ഉൾവിളി കിട്ടിയത്. എന്തോ മറന്നിരിക്കുന്നു. ബൂട്ട് തുറക്കെന്ന് പറഞ്ഞ് നേരെ പുറകിലേക്ക്. സംഭവം വെങ്കിട്ടിന്റെ പകുതി ഫുഡും വീട്ടിൽ നിന്ന് എടുക്കാൻ മറന്നിരിക്കുന്നു. പക്ഷെ മാനേജബിളാണ്. പോകുന്ന വഴിക്ക് കളക്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ഈരാറ്റുപേട്ട എത്തിയതോടെ നല്ല മഴ തുടങ്ങി. നീതുവിന് വീണ്ടും ഉൾവിളി വന്നിരിക്കുന്നു. ഇപ്രാവശ്യം ഷോർട്സ് എടുത്തിട്ടില്ലെന്നാണ് കാര്യം. പോകുന്നതൊരു കൊച്ചു വില്ലയിലേക്കാണെങ്കിലും അവിടെ ഒരു പൂളുണ്ടെന്നാണ് അറിഞ്ഞത്. ഏതായാലും ഇനി ഷോർട്സിന്റെ കുറവ് വേണ്ടെന്ന് കരുതി പേട്ടയിലുള്ള ഒരു കടയുടെ മുമ്പിൽ വണ്ടി ഒതുക്കി. പോയ പടി കക്ഷി തിരിച്ചു വന്നിട്ടുണ്ട്. പൂളിലിറങ്ങാനുള്ള ഷോർട്സ് ഇവിടെ ഇല്ല. എന്റേത് കൊടുക്കാമെന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ച് യാത്ര തുടർന്നു. സമയം 2 മണി കഴിഞ്ഞിരിക്കുന്നു. നല്ലതുപോലെ വിശപ്പ് വീണിട്ടുണ്ട്. വെങ്കിട്ടാണെങ്കിൽ നല്ല ഉറക്കമാണ്. വെങ്കിട്ടിനെ വണ്ടിയിൽ കടത്തി ഞാൻ കാവലിരുന്ന് നീതു ഫുഡ് കഴിക്കാനായി പോയി. നീതു ഫുഡ് കഴിച്ചു വന്നതോടെ ഞാൻ കഴിക്കാനായി കയറി. ഫുഡും കഴിച്ച് യാത്ര തുടർന്നു. മുമ്പോട്ട് പോകുന്തോറും മഴ നല്ലതുപോലെ പെയ്യുന്നുണ്ട്. പക്ഷേ ഇത് ഞാൻ ആഗ്രഹിച്ച കാലാവസ്ഥയാണ്. ഇന്നത്തെ മൂഡിന് ഇത് ബെസ്റ്റാണ്. കരിക്കാട് വ്യൂ പോയിന്റിലെത്തിയതോടെ എന്തൊരു കാലാവസ്ഥയാണ്. കണ്ടിട്ട് കൊതി വരുന്നു. വണ്ടി വഴിയരികിൽ ഒതുക്കി. വാഗമണ്ണിലേക്ക് ഇവിടുന്ന് വെറും 4 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഇനി വലിയ തിരക്കൊന്നും കാണാനില്ല. വെറുതെ ഒന്ന് നടക്കാന്ന് കരുതി. ചെറിയ ചാറ്റൽ മഴ, കോടമഞ്ഞ്, നല്ല തണുപ്പ്. ആഹാ, ഒരു ചായയും കൂടെ കിട്ടിയിരുന്നെങ്കിൽ. അല്പസമയം കാഴ്ചകൾ കണ്ടു നിന്നതിന് ശേഷം തിരിച്ച് വണ്ടിയിലേക്ക്. മലയാളിയുടെ സിവിക് സെൻസ് ആണ് ഈ കാണുന്നത്. ദേ ഇതിപ്പോൾ ബേബി ഡൈപ്പറാണ് ഈ കിടക്കുന്നത്. ഇതൊക്കെ ഇങ്ങനെ വലിച്ചെറിയാവോ? ഇതുപോലൊരു സിപ്പ് കവർ വാങ്ങി അതിന്റെ അകത്ത് സ്റ്റോർ ചെയ്ത് വെച്ചാൽ വീട്ടിൽ കൊണ്ടുപോയി ഡിസ്പോസ് ചെയ്യാവുന്നതല്ലേ ഉള്ളൂ. മുമ്പോട്ട് പോകുന്തോറും കാലാവസ്ഥ മനോഹരമായിക്കൊണ്ടിരിക്കുന്നു. വാഗമണ്ണെത്തി. വഴിയരികിൽ കണ്ടതാണ്. പുതിയ തലമുറ എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെന്നുള്ളതിന് ഉദാഹരണമാണിത്. കാഞ്ചിയാറിലെ JPM കോളേജിലെ സ്റ്റുഡൻസ് ആണ്. വഴിയരികിലെ മാലിന്യങ്ങളെല്ലാം പെറുക്കുന്ന തിരക്കിലാണ് കുട്ടികൾ. ഇന്നത്തെ കയ്യടി ഇവർക്കാണ്. വാഗമൺ ടൗണിലെത്തിയതോടെ എന്തെങ്കിലും സ്നാക്സ് വാങ്ങാനായി വണ്ടി വഴിയരികിൽ ഒതുക്കിയതാണ്. ബജ്ജികൾ വറുത്ത് കോരുന്നത് കണ്ടുകൊണ്ട് നിർത്തിയതാണെന്ന് വേണമെങ്കിൽ പറയാം. കുറച്ച് കാവറുത്തതും ഉഴുന്നുവടയും വാങ്ങി. ഈ തണുപ്പത്ത് ചൂട് ബജ്ജി കഴിക്കാൻ ഒരു പ്രത്യേക സുഖം തന്നെയാണ്. സമയം 4 മണിയായിരിക്കുന്നു. എത്രയും വേഗം ഹോട്ടലിലെത്തണം. മനോഹരമായ തേയിലത്തോട്ടങ്ങളും വ്യൂ പോയിന്റുകളും കണ്ടുകൊണ്ടാണ് യാത്ര. വ്യൂ പോയിന്റുകളിൽ വണ്ടി നിർത്തിയാൽ ഒരു പ്രശ്നമുണ്ട്. വെങ്കിട്ട് തിരിച്ച് കയറത്തില്ല. അവിടെ നിന്ന് കളിയാണ് ആശാൻ. 5 മണിയോടെ ഇന്ന് ഞങ്ങൾക്ക് താമസിക്കേണ്ട വില്ലയിലെത്തി. ഒരു കൊച്ചു മനോഹരമായിട്ടുള്ള വില്ല. ഇത് മഹേഷ്, വില്ലയുടെ കെയർടേക്കറാണ്. ഈ ഒരു ഫുൾ പ്രോപ്പർട്ടിയിൽ ഈ ഒരു കൊച്ചു വില്ല മാത്രമേ ഉള്ളൂ. ഒരു കൊച്ചു ഫാമിലിക്ക് സുഖമായിട്ട് വന്ന് താമസിച്ച് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലം. റൂമിലെ കിഡ്സ് ബെഡ് കണ്ടതോടെ വെങ്കിട്ട് അതിൽ നിന്ന് ഇറങ്ങുന്നില്ല. ഒന്ന് റിലാക്സ് ആയി കഴിഞ്ഞപ്പോഴേക്കും നീതുവിന് പൂളിൽ ചാടണം. എൻ്റെ ഷോർട്സും എടുത്തിട്ടുണ്ടുള്ള വരവാണിത്. പക്ഷേ വെറും ഷോ ഓഫ് മാത്രമേ ഉള്ളൂ. ഒറ്റയ്ക്ക് അല്പനേരം പൂളിൽ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും കക്ഷിക്ക് പേടിയായി. എനിക്കിനി പൂളിൽ ഇറങ്ങണമെങ്കിൽ നീതു ഷോർട്സ് ഊരി തരണം. പുലി പോലെ പൂളിൽ ചാടാൻ വന്ന ആൾ ദേ എലി പോലെ പോന്നു. 7:30 ആയതോടെ മഹേഷ് ഡിന്നർ എത്തിച്ചു തന്നിട്ടുണ്ട്. ആംബിയൻസ് മൊത്തത്തിലങ്ങ് മാറിയിട്ടുണ്ട്. ചെറിയ ചാറ്റൽ മഴ, നല്ല തണുപ്പ്. ആഹാ, ഇതെന്റെ സുഹൃത്തായ പൊന്നുവിന്റെ പ്രോപ്പർട്ടിയാണ്. വാഗമണ്ണിൽ വരുന്നവർക്ക് ഇവിടെ വന്ന് താമസിക്കണമെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. 6 പേർക്ക് കിടക്കാവുന്ന ഒരു ടെന്റാണിത്. പ്രോപ്പർട്ടിയുടെ ആകെ കപ്പാസിറ്റി 8 പേരാണ്. പക്ഷെ ഒരേ സമയത്ത് ഒരു ടീമിന് മാത്രമേ കൊടുക്കൂ. അത് 2 പേരാണെങ്കിലും ശരി, 8 പേരാണെങ്കിലും ശരി. അപ്പം നാളെ ഇനി വാഗമണ്ണ് മൊത്തത്തിലൊന്ന് കറങ്ങാനാണ് തീരുമാനം. യാത്രകൾ തുടരുകയാണ്.